വണ്ടൻമേട് പഞ്ചായത്തിലെ മാലിന്യ നീക്കവും സംസ്കരണവും അവതാളത്തിൽ. വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതും മിനി എംസിഎഫുകളിൽ ശേഖരിക്കുന്നതുമായ മാലിന്യങ്ങൾ കൂട്ടമായി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കുഴിച്ചുമൂടുന്നതായി തെളിവുകൾ പുറത്ത്. ഹരിതകർമ്മസേന ഉൾപ്പെടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ച് കത്തിക്കുകയും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താൽ കുഴിച്ചുമൂടുന്നതിന്റെയും ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. മുൻപ് പഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം ക്ലീൻ കേരളയ്ക്ക് വേർതിരിച്ച് കയറ്റി അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ക്ലീൻ കേരളയ്ക്ക് കൃത്യമായി കൈമാറി വന്നിരുന്ന മാലിന്യം പിന്നീട് നൽകാതെ വരികയും ഇതിലൂടെ വലിയ അഴിമതിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്യമിടുന്നതെന്നും എൽഡിഎഫ് അംഗങ്ങൾ പറയുന്നു.
റോഡ് സൈഡുകളിലും മിനി എംസിഎഫുകളിലും മാലിന്യം കൂമ്പാരമായിട്ട് കൂടി കിടക്കുന്നു. അത് നീക്കാനുള്ള നടപടികൾ ഇതുവരെ പഞ്ചായത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ചിലയിടത്ത് എംസിഎഫിൽ മാലിന്യം കൂടി കിടക്കുന്ന കാരണങ്ങളിലും കോളനികളിലൊക്കെ ഈ പനി പകരാൻ ഇത് ഒരു കാരണമായി കിടക്കുന്നു. അതുപോലെ എംസിഎഫിൽ കൂടുതൽ മാലിന്യങ്ങൾ കൂടി കിടക്കുന്നത് അവിടെ തന്നെ കത്തിക്കുന്നു. അത് കത്തിച്ച് കളയാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് അത് ഇപ്പം ജനങ്ങളിലിരുന്ന് ഫീസ്, യൂസർ ഫീ മേടിക്കുന്നുണ്ട്. മേടിച്ചിട്ട് ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ആരും മാലിന്യങ്ങൾ കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇവിടെ മെയിൻ സ്ഥലത്ത് വന്ന് കത്തിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള മാലിന്യങ്ങളെല്ലാം കുഴിച്ചു മൂടുകയാണ്. ഇത് രണ്ടും ജനങ്ങൾക്ക് ഒരു വിരോധമായ செயലാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ കൂടിക്കിടക്കുന്ന മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം. അതുപോലെ പകർച്ച പനി വീണ്ടും പല വാർഡുകളിലും പകരാതിരിക്കാൻ പഞ്ചായത്തിൽ ഇത് മുൻകൈ നടപടിയെടുക്കണം. അതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. പിന്നെ അതുപോലെ ഈ എംസിഎഫിലെ കത്തിച്ച മാലിന്യവും ഈ കുഴിച്ചു മൂടിയ മാലിന്യവും നേരാണെന്നത് അന്വേഷിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.